ഞാൻ ഒരു കാലത്തും പ്രതീക്ഷിക്കാത്തതായ ഒരു മാറ്റമാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കാണുന്നത്. ഇപ്പോൾ പത്രങ്ങളിൽ വായിച്ചിട്ടാണ് എൻ്റെ വിവരം. പത്രങ്ങളിൽ വായിച്ച് മനസ്സിലാക്കുന്നത് സി പി ഐ എം ഇതിൻ്റെ പിന്നിൽ ഗൗരവമായി ഉണ്ടായിരുന്നു. ഈ വധത്തിൻ്റെ പിന്നിൽ സങ്കടം തോന്നുന്നു, കഷ്ടം തോന്നുന്നു. എത്രയോ എ കെ ഗോപാലനും മറ്റും കഷ്ടപ്പെട്ട് സൃഷ്ടിച്ചതായൊരു പാർട്ടി ഇങ്ങനെ മതത്തിൻ്റെ പട്ടിക പ്രകാരം മതം നടത്തുന്നു എന്നാണ് പറയുന്നത്. കേൾക്കുമ്പോൾ സങ്കടം വരുന്നു, കരയുന്നു ഞാൻ. എന്ത് ചെയ്യാനാണ് ഈശ്വര, നല്ലൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ രാജ്യത്ത് വളരെ സോള സോഷ്യലിസ്റ്റ് സെക്യുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കാണ് നമ്മുടെ സൃഷ്ടി, നമ്മുടെ ഭരണഘടനയിലും. സോഷ്യലിസം എവിടെ? മതമാണോ സോഷ്യലിസം? ചോരയാണോ സോഷ്യലിസം? പക്ഷേ ഇന്ന് പത്രം കാണുമ്പോൾ ഓരോ ദിവസവും കാണുന്നു, ഇതാ ടി പി ടി പി, അത് ഇത്ര ആളെ അറസ്റ്റ് ചെയ്തു, ഇന്ന ആളെ വധക്കേസിൽപ്പെടുത്തി, ഇന്ന ആൾ കുറ്റം സമ്മതിച്ചു എന്ന് തന്നെ കാണുന്നത്. കഷ്ടം. ഞാൻ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറി നിൽക്കാനാണ് ഇപ്പോൾ തോന്നുന്നത്. ഇങ്ങനെയാണ് രാഷ്ട്രീയം എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഞാൻ പോവില്ലായിരുന്നു. ജനങ്ങളുടെ ക്ഷേമമാണ് രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ജനങ്ങളുടെ ക്ഷേമം. We the people of India, ഇന്ത്യയിലെ ജനങ്ങളായ ഞങ്ങൾ, അതാണ് രാഷ്ട്രീയം. അപ്പം ജനങ്ങളുടെ ജീവിതമാണ് രാഷ്ട്രീയം. അതിൽ പിന്മാറാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. നമ്പൂതിരിപ്പാട് പറഞ്ഞു നിങ്ങൾ വരണം. ആദ്യം മടിച്ചു, പിന്നീട് സമ്മതിച്ചു. രാജ്യത്തിനുണ്ടായ അപകടത്തിൽ ഏറ്റവും പ്രധാന കാരണം ഇവർ തമ്മിൽ വഴക്കടിക്കുന്നതാണ്. ഒരു കാലത്തും പാടില്ലായിരുന്നു. യോജിച്ചു നിന്ന് പോരാടുന്നതിന് പകരം തമ്മിൽ അന്യോന്യം ഒരു കുരിശ് യുദ്ധം പോലെ നടത്തുകയാണ് വരുന്നത്. ഇത് ശരിയല്ല എന്ന് ഞാൻ രണ്ടുപേരോടും പറഞ്ഞിരിക്കുന്നു. എൻ്റെ അഭിപ്രായം, നിങ്ങളിങ്ങനെ അന്യോന്യം വഴക്കടിച്ച് ഒരഭിപ്രായം പറയാം, നേരെ വിപരീതം മറ്റൊരാൾ പറയുക, അങ്ങനെ പോകുന്നത് ശരിയല്ല. ഈ രാജ്യത്തിലെ ആവശ്യം നമുക്ക് യോജിച്ച് മുന്നോട്ട് പോകണം. ഇടതുപക്ഷത്തിൻ്റെ ശക്തി അതാണ്. ആ ഇടതുപക്ഷത്തിൻ്റെ ശക്തിയെ നശിപ്പിക്കുന്നതായ യുദ്ധമാണ് നിങ്ങൾ തമ്മിൽ നടത്തുന്നത് എന്ന് ഞാൻ പറയാറുണ്ട്. അതാണ് എൻ്റെ അഭിപ്രായവും.
നമസ്കാരം. ടി പി ചന്ദ്രശേഖരന്റെ രക്തസാക്ഷിത്വത്തിന് പതിമൂന്ന് വർഷം തികഞ്ഞത് ഇക്കഴിഞ്ഞ മെയ് നാലിനാണ്. ടി പിയുടെ ഓർമ്മകൾ വെറുമൊരു ഓർമ്മ ദിനത്തിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നതല്ല. ജി ശക്തിധരന്റെ വാക്കുകൾ കടമെടുത്താൽ, ഒരാളോട് വൈരമുണ്ടായാൽ അയാളെ കൊന്നു കളയാമെന്ന് മാത്രമല്ല, കാഴ്ചക്കുറവുള്ള അയാളുടെ പെറ്റമ്മയ്ക്ക് പോലും കണ്ടാൽ തിരിച്ചറിയാനാവാത്ത മുഖമാക്കി അൻപത്തിയൊന്ന് വെട്ടുവെട്ടി വികൃതമാക്കണം എന്നൊരു തത്വശാസ്ത്രത്തിന്റെ ജനയിതാവായ കാരണഭൂതനോടുള്ള പ്രതികാരാഗ്നി ഓരോ സാധാരണക്കാരന്റെയും ഉള്ളിൽ വീണ്ടും ആളിക്കത്തിക്കുന്ന നേർസാക്ഷ്യം കൂടിയാണ് ടി പിയുടെ ഓർമ്മ.
കാരണഭൂതൻ അതുപോലൊരു അതിനീചവും പൈശാചികവുമായ പ്രവൃത്തി ചെയ്താലും തനിക്ക് അധികാര സിംഹാസനത്തിൽ വാഴാൻ ഒരു തടസ്സവുമില്ല എന്ന നിഗളപ്പിന്റെ കഥ കഴിയുകയാണ് ഈ രക്തസാക്ഷി ദിനത്തോടു കൂടി മലയാണ്മ. ഈ മണ്ണിൽ ഈ തത്വശാസ്ത്രം ഈ നിലയിൽ ഇനി വേണ്ട എന്ന് പ്രതിജ്ഞയെടുക്കുന്ന ദിനമാണ് കഴിഞ്ഞു പോയത്. ഇതുപോലൊരു ക്രൂരതയ്ക്ക് കൂട്ടുനിൽക്കാൻ ഇനി കേരളം ഉണ്ടാകില്ല എന്ന് തെളിയിക്കണം. ഈ അഭിശബ്ദ ഭരണത്തിന്റെ അന്ത്യനാളുകൾ കടന്നു പോകുകയാണിപ്പോൾ. ഒരു സീറ്റിലെ തോൽവിയല്ല, ഒരു ശുക്ര നക്ഷത്രത്തിന്റെ ചെന്താരകത്തിന്റെ അസ്തമനമാണ് കാണാൻ പോകുന്നത്. അടുത്ത രക്തസാക്ഷി ദിനത്തോടു കൂടി കേരളം മറ്റൊരു ബംഗാളാകും. ജനങ്ങൾ ആഗ്രഹിച്ചിട്ടല്ല, നിവൃത്തികേടുകൊണ്ട്. ഒരു വ്യാഴവട്ടക്കാലം കെ കെ രമ ഭൂമിയോളം ക്ഷമിച്ചു. ഇനി രാക്ഷസന് നൽകേണ്ട ശിക്ഷ എന്താവണമെന്ന് രമയുടെ തപസ് തെളിയിക്കണം. അതിന്റെ സൂചകങ്ങളാണ് പ്രകൃതിയും പ്രപഞ്ചവും നൽകിക്കൊണ്ടിരിക്കുന്നത്. ടി പിയുടെ മരണവാർത്ത അറിഞ്ഞതിനു ശേഷം ഈ ക്രൂരതയെക്കുറിച്ചോർത്ത് ചങ്ക് പൊട്ടിക്കരയുന്ന ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ ഒരു വീഡിയോ ഇവിടെ പ്രസക്തമാകുകയാണ്. സി പി എമ്മിന്റെ അധികാര ധാർഷ്ട്യത്തിന്റെ ഫലം പാർട്ടിയുടെ തകർച്ചയായിരിക്കുമെന്ന് അദ്ദേഹം വർഷങ്ങൾക്ക് മുൻപേ തന്നെ പ്രവചിച്ചിരുന്നു. അതിപ്പോൾ സത്യമായി ഭവിക്കുകയാണ്. ടി പി വധത്തിൽ പാർട്ടിക്കുള്ള പങ്ക് തിരിച്ചറിഞ്ഞതിൽ മനം നൊന്ത് പൊട്ടിക്കരയുകയായിരുന്നു വി ആർ കൃഷ്ണയ്യർ. കഷ്ടം തോന്നുന്നു, സങ്കടമുണ്ട്. എ കെ ജിയും മറ്റും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു പാർട്ടി പട്ടികയനുസരിച്ച് വധം നടത്തുന്നുവെന്നാണ് മനസ്സിലാകുന്നത്. കേൾക്കുമ്പോൾ തന്നെ തനിക്ക് സങ്കടം വരുന്നുവെന്ന് കരഞ്ഞുകൊണ്ട് കൃഷ്ണയ്യർ പറഞ്ഞു. ഇപ്പോഴും ജയരാജന്മാരും വിജയനും പറഞ്ഞിരുന്നത് കേട്ട് വീട് വിട്ടിറങ്ങി എന്തും ചെയ്യാൻ മടിക്കാത്ത ആളെ കൊല്ലുന്ന കണ്ണൂരിലെ സഖാക്കന്മാർക്ക് ഈ പൊട്ടിക്കരച്ചിൽ ഒരു കണ്ണു തുറപ്പിക്കലാകുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ ഒരിക്കൽ കൂടി കാണാം.
ഞാൻ ഒരു കാലത്തും പ്രതീക്ഷിക്കാത്തതായ ഒരു മാറ്റമാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കാണുന്നത്. ഇപ്പോൾ പത്രങ്ങളിൽ വായിച്ചിട്ടാണ് എൻ്റെ വിവരം. പത്രങ്ങളിൽ വായിച്ച് മനസ്സിലാക്കുന്നത് സി പി ഐ എം ഇതിൻ്റെ പിന്നിൽ ഗൗരവമായി ഉണ്ടായിരുന്നു, ഈ വധത്തിൻ്റെ പിന്നിൽ. സങ്കടം തോന്നുന്നു, കഷ്ടം തോന്നുന്നു. എത്രയോ എ കെ ഗോപാലനും മറ്റും കഷ്ടപ്പെട്ട് സൃഷ്ടിച്ചതായൊരു പാർട്ടി ഇങ്ങനെ മതത്തിൻ്റെ പട്ടിക പ്രകാരം മതം നടത്തുന്നു എന്നാണ് പറയുന്നത്. കേൾക്കുമ്പോൾ സങ്കടം വരുന്നു, കരയുന്നു ഞാൻ. എന്ത് ചെയ്യാനാണ് ഈ ഈശ്വര, നല്ലൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ രാജ്യത്ത് വളരെ സോള സോഷ്യലിസ്റ്റ് സെക്യുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കാണ് നമ്മുടെ സൃഷ്ടി, നമ്മുടെ ഭരണഘടനയിലും. സോഷ്യലിസം എവിടെ? മതമാണോ സോഷ്യലിസം? ചോരയാണോ സോഷ്യലിസം? പക്ഷേ ഇന്ന് പത്രം കാണുമ്പോൾ ഓരോ ദിവസവും കാണുന്നു, ഇതാ ടി പി ടി പി, അത് ഇത്ര ആളെ അറസ്റ്റ് ചെയ്തു, ഇന്ന ആളെ വധക്കേസിൽപ്പെടുത്തി, ഇന്ന ആളെ കുറ്റം സമ്മതിച്ചു എന്ന് തന്നെ കാണുന്നത്. കഷ്ടം. ഞാൻ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറി നിൽക്കാനാണ് ഇപ്പോൾ തോന്നുന്നത്. ഇങ്ങനെയാണ് രാഷ്ട്രീയം എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഞാൻ പോവില്ലായിരുന്നു. ജനങ്ങളുടെ ക്ഷേമമാണ് രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ജനങ്ങളുടെ ക്ഷേമം. We the people of India, ഇന്ത്യയിലെ ജനങ്ങളായ ഞങ്ങൾ, അതാണ് രാഷ്ട്രീയം. അപ്പം ജനങ്ങളുടെ ജീവിതമാണ് രാഷ്ട്രീയം, അതിൽ പിന്മാറാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. നമ്പൂതിരിപ്പാട് പറഞ്ഞു നിങ്ങൾ വരണം. ആദ്യം മടിച്ചു, പിന്നീട് സമ്മതിച്ചു. രാജ്യത്തിനുണ്ടായ അപകടത്തിൽ ഏറ്റവും പ്രധാന കാരണം ഇവർ തമ്മിൽ വഴക്കടിക്കുന്നതാണ്. ഒരു കാലത്തും പാടില്ലായിരുന്നു. യോജിച്ചു നിന്ന് പോരാടുന്നതിന് പകരം തമ്മിൽ അന്യോന്യം ഒരു കുരിശ് യുദ്ധം പോലെ നടത്തുകയാണ് വരുന്നത്. ഇത് ശരിയല്ല എന്ന് ഞാൻ രണ്ടുപേരോടും പറഞ്ഞിരിക്കുന്നു. എൻ്റെ അഭിപ്രായം, നിങ്ങളിങ്ങനെ അന്യോന്യം വഴക്കടിച്ച് ഒരഭിപ്രായം പറയാ, നേരെ വിപരീതം മറ്റൊരാൾ പറയാ, അങ്ങനെ പോകുന്നത് ശരിയല്ല. ഈ രാജ്യത്തിലെ ആവശ്യം നമുക്ക് യോജിച്ച് മുന്നോട്ട് പോകണം. ഇടതുപക്ഷത്തിൻ്റെ ശക്തി അതാണ്. ആ ഇടതുപക്ഷത്തിൻ്റെ ശക്തിയെ നശിപ്പിക്കുന്നതായ യുദ്ധമാണ് നിങ്ങൾ തമ്മിൽ നടത്തുന്നത് എന്ന് ഞാൻ പറയാറുണ്ട്. അതാണ് എൻ്റെ അഭിപ്രായവും.